ഹലോ. ആ, അത് നീ പറഞ്ഞ പോലെ അല്ലടാ, അത് 10 റുപ്യ കിട്ടിയില്ല. ഞാൻ ചോദിച്ചു, അതിന് വേറെ കഥയുണ്ട്, കുറെ പറയാനുണ്ട്. ഇപ്പൊ പറഞ്ഞാ നിനക്ക് മനസ്സിലായില്ല, നിനക്ക് നല്ല മത്ത്. ഞാൻ നാളെ പറയാം, നാളെ പറയാം, നാളെ പറയടാ, നീ വെക്ക്. ദാമു ഇവരെന്നെ കുടിച്ചു തരാൻ എഴുത് പൈസ.
ഓല്ല പണിക്ക് പോകുന്നുണ്ട്.
എന്ത് പണി? ആഴ്ചയിൽ 2 ദിവസം പോയാലായി.
2 ദിവസം പോകുന്നില്ലേ?
ഓ, പറയുന്ന ഒരു മൂഡില്ലല്ലോ. എടാ, ഞാൻ ഒരു 100 ചാടാ, നീ ഒരു 200 എടുക്ക്, നമുക്കൊരു കട്ടിങ് അടിക്കാലോ.
200 20 പെണ്ണ രണ്ട് സിഗരറ്റ് മണിക്കടി ഞാനിപ്പോ.
അയ്യടാ. ശ്ശേ.
എന്താ മുത്തേ? അത് ഞാൻ വരുമ്പോ കൊണ്ടുവരാ. ഞാൻ ഇവിടെ ബസ് സ്റ്റോപ്പിലുണ്ട്. ആ, ഞാൻ വരുമ്പോ കൊണ്ടുവരാ ചക്കരെ. ആ കേട്ടാ ഓക്കെ.
ആരെടാ?
ഓള്.
ഓളാ? എന്തോള്?
അതേന്ന്.
സിപ്പാക്കരുത്, നിന്നെ പറ, ആര് ആളെ പറ.
നിങ്ങ ലൗഡ് ഇട്ട് വിളിക്കണ? അല്ല പിന്നെ.
കാര്യം.
അതേന്ന്, ഞങ്ങ ഇങ്ങനെടാ ഭയങ്കര റൊമാൻസ്.
റൊമാൻസ് പിന്നെ.
അപ്പൊ നിങ്ങ ഇങ്ങനെയൊന്നുമില്ലേ? എന്തേ തക്കാളിയാ? ഞാൻ അറിഞ്ഞു വന്നു. എന്നൊക്കെ പോകാൻ വയ്യ. ഇല്ല കുട്ടി, തിന്നാ മതി. വെച്ച പറഞ്ഞത്.
ഇതാരടാ?
വീട്ടിലില്ലേ ഒരു സാധനം അത്.
ഒരാറ്റ തമാട്ടല്ല സുയിപ്പാക്കിയത്. ഞാനും വിചാരിക്കുന്നത് ഒരു റൊമാൻസ് പോലും. ആകെ ടെൻഷനായി പോയി. ആളെ പറ, ആളായി. ആ. സമാധാനായി.